ബംഗ്ലാദേശുമായുള്ള മത്സരത്തിൽ ഫീൽഡിംഗിൽ പ്രതിക റാവലിന് പരിക്കേറ്റപ്പോഴാണ് ലോകകപ്പിലേക്ക് ഷഫാലി വെർമ്മ എത്തിയത്. വൈകിയാണെങ്കിലും ആ വരവിൽ താരം നടത്തിയത് അത്യുഗ്രൻ പ്രകടനമായിരുന്നു. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ അഞ്ച് പന്തിൽ പത്ത് റൺസ് നേടി താരം പുറത്തായി. എന്നാൽ ഫൈനലിൽ കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കയെ തകർത്തെറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ബാറ്റിംഗിൽ എഴുപത്തിയെട്ട് പന്തിൽ ഏഴ് ഫോറുകളും രണ്ട് സിക്സറും പറത്തി എൺപത്തിയേഴ് റൺസ് നേടിയാണ് താരം പുറത്തായത്. ടീമിന്റെ ടോപ്പ് സ്കോററായി ഇരുപത്തിയൊന്നുകാരിയായ ഷഫാലി. എന്നാൽ അവിടെയും തീർന്നില്ല. ബൗളിംഗിൽ സുനി ലൂസ്, അപകടകാരിയായ മാരിസൺ കാപ്പ് എന്നിവരുടെ വിക്കറ്റുകളും വീഴ്ത്തി ഓൾറൗണ്ട് പ്രകടനം തന്നെ കാഴ്ചവെച്ചു. മറ്റൊരു ഓൾറൗണ്ടറായ ദീപ്തി ശർമ്മയും ഇന്നലെ തകർപ്പൻ ഫോം പുറത്തെടുത്തു. സെഞ്ചുറി നേടിയ ദക്ഷിണാഫ്രിക്കൻ നായിക ലോറ വോൾവാർത്ത് അടക്കം അഞ്ചു പേരുടെ വിക്കറ്റ് ദീപ്തി നേടി. ബാറ്റിംഗിൽ അൻപത്തിയെട്ട് റൺസും നേടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മുൻപ് അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചിട്ടുള്ള ഷഫാലി വെർമ്മ രണ്ട് മത്സരം മാത്രം കളിച്ച് ലോകകപ്പ് ഫൈനലിൽ താരമാകുന്ന അപൂർവതയും സ്വന്തമാക്കി. സെമിയിൽ കളിക്കും മുൻപ് ദൈവം എന്നെ ഇവിടെ അയച്ചത് എന്തെങ്കിലും നല്ലത് ചെയ്യാനാകുമെന്ന് മാധ്യമങ്ങളോട് ഷഫാലി പറഞ്ഞിരുന്നു. അക്കാര്യം അതുപോലെ തന്നെ സംഭവിക്കുന്നതാണ് ഫൈനലിൽ കണ്ടത്. വനിതാ സീനിയർ ടി ട്വന്റി ടൂർണമെന്റിൽ ഹരിയാനക്കായി കളിക്കുമ്പോഴാണ് ഇന്ത്യ ഷഫാലിയെ ലോകകപ്പ് ടീമിലേക്ക് വിളിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ അവസാന ലീഗ് മത്സരത്തിൽ പ്രതിക റാവൽ പരിക്കേറ്റ് പുറത്തായത് ഷഫാലിക്ക് വീണ്ടും ഏകദിന ടീമിൽ ഇടം നൽകുകയായിരുന്നു. അടുത്ത കളി ലോകകപ്പ് ഫൈനൽ. ഓസ്ട്രേലിയക്കെതിരെ സ്മൃതിക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തു. നേടിയത് വെറും പത്ത് റൺസ്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഒരുപക്ഷെ തന്റെ അവസാന ഏകദിനത്തിനാണ് ഷഫാലി ഇറങ്ങിയത്. പരാജയപ്പെട്ടാൽ ഏറെക്കാലം ടീമിൽ അവഗണിക്കില്ലെന്ന് ഉറപ്പ്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയടിച്ച ഷഫാലി പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. തന്റെ സ്വതസിദ്ധ ശൈലിയിൽ ആക്രമിച്ചു കളിച്ച താരം ഇന്ത്യയുടെ സ്കോറിംഗ് ചുമതല ഏറ്റെടുത്തു. ഫിഫ്റ്റിയും കടന്ന് എഴുപത്തിയെട്ട് പന്തിൽ എൺപത്തിയേഴ് റൺസിലാണ് താരം പുറത്തായത്. തീർന്നില്ല, ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സിലെ മൂന്നാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ലോറ വോൾവാട്ടും സുനി ലീസും ചേർന്ന് അൻപത്തിരണ്ട് റൺസ് കൂട്ടുകെട്ടുമായി കുതിക്കവേ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ഷഫാലിയുടെ കയ്യിൽ പന്തേൽപ്പിക്കുന്നു. തന്റെ ആദ്യ ഓവറിൽ ലീസിനെയും പിന്നീട് അപകടകാരിയായ മരിസീൻ കാപ്പിനെയും പുറത്താക്കിയാണ് ഷഫാലിയുടെ മറുപടി. ഒടുവിൽ ഫൈനലിലെ താരമായും ഷഫാലി മാറി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.